Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. നൈറ്റി മെറ്റീരിയൽ ഇപ്പോഴായിട്ട് വരുന്നത് നല്ല അടിപൊളി കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ പ്രിൻറ്റുകളുമൊക്കെയാണ്. അതായത് വളരെ വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകൾ നൈറ്റി ബിറ്റിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കോട്ടനാണ്, റേറ്റും കുറവാണ്. അപ്പോൾ ഇത് ഒത്തിരി പേര് ടോപ്പ് ചെയ്യാനും ഒക്കെ നൈറ്റി മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് രാഹുൽ ടെക്സോ പ്രിൻ്റ് അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് വെച്ച് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്ലെയിൻ ക്ലോത്ത് ഉണ്ടെങ്കിൽ അതിൽ ഡിസൈൻ ചെയ്യാനും ഒക്കെ ഇത് യൂസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, maroon, bottle green, red, coffee brown, ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ ടിക്ക് ചെയ്ത് അയക്കുക. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്, വൺ ഫിഫ്റ്റി ത്രീ ആണ് wholesale rate. Minimum ten numbers എടുക്കണം. അടുത്തതും രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിൽ സ്ട്രൈപ്പാണ് വന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണിത്. യൂണീക്കായിട്ടുള്ള ഡിസൈൻസ് കുറേ പേര് ഇപ്പോൾ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് സെലക്ട് ചെയ്യാം. കാരണം അധികം കണ്ടിട്ടില്ലാത്ത ഒരു ഡിസൈനാണ്. ഇതാ ഇതുപോലെ സെൻറ്ററിൽ ഈ ഒരു ഡിസൈനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഫസ്റ്റ് റെഡാണ് കളറ്, അതായത് ഒരു ഗ്രീൻ, നെക്സ്റ്റ് വന്നിട്ട് മജന്ത, അടുത്തത് നല്ലൊരു yellow colour, orange yellow, next colour change navy blue, ഇത് നല്ലൊരു റെഡാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അജ്രക് പ്രിൻ്റാണ്, പക്ഷേ ഒരു വെറൈറ്റി ആയിട്ട് സെൻറ്ററിൽ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അനിമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. നെക്സ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി അജ്രക് പ്രിൻ്റ് നോക്കാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്.
ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് ടോപ്പൊക്കെ ചെയ്താൽ നന്നായിരിക്കും. അതുകൊണ്ട് ഇതിൽ നാല് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ സിംഗിൾ പീസ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഫസ്റ്റ് ഇതാ ഇതിൽ പെയറായിട്ട് വരുന്നത് ദാ ഇതുപോലൊരു ഡോട്ടാണ്, മെറൂണാണ് ഇതിൽ base colour. Next colour change വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അതിമനോഹരം എന്നൊക്കെ പറഞ്ഞാൽ ദാ ഇതുപോലത്തെ പ്രിൻറ്റുകളാണ്. ഇതടുത്തത് വന്നിട്ടുള്ളത് ഒരു ബ്രിക്ക് റെഡ്.
എല്ലാവരും കണ്ടപ്പോ കൺഗ്രാറ്റ്സ് പറഞ്ഞു.
നെക്സ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വരുന്നത് ബ്ലൂ ആണ്, നേവി ബ്ലൂ. ഇതിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ വളരെ ഭംഗി. ആ ഒരു റെഡ് കോമ്പിനേഷനൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Maroon, bottle green, brick red, navy blue. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഒരു ഡിസൈൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുന്നവർ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാ കളേഴ്സും ബെറ്റർ ആയിട്ടുള്ള കളറാണ്. അപ്പോൾ നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്താൽ ഉറപ്പായിട്ടും ഇതൊക്കെ പോകും. നെക്സ്റ്റ് വന്നിട്ടുള്ളതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതും അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ആ കളർ കോമ്പിനേഷനും ഒക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതായത് കണ്ടോ റെഡ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ് വരുന്നത്. ഫസ്റ്റ് കണ്ടത് ഇതേപോലൊരു പ്രിൻ്റാണ്. അപ്പോൾ പെയറായിട്ട് വരുന്നത് രണ്ടും എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് നൈറ്റി സ്റ്റിച്ച് ചെയ്താലൊക്കെ ഭംഗിയുള്ള ഡിസൈനാണ്. അടുത്തത് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. ഇനി നമുക്ക് അടുത്ത കളർ ചേഞ്ച് കാണാം. ഒരു മെറൂൺ മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ടുള്ളത്.
എന്നാ വെച്ചാലേ ഇത്രയും നേരം ഇവിടെ കിടന്ന് ഈ അച്ഛനും നാളെ പെട്ടെന്ന് പുറത്തേക്ക് എന്നാ സുഖമാ കേൾക്കാൻ.
അടുത്തത് നേവി ബ്ലൂ.
Thank you.
മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ധാരാളം ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് മെറ്റീരിയൽ കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ അടുത്തത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ക്ലോത്തുമാണ് പ്രിൻറ്റുമാണ്. അപ്പോൾ ഇത് ബ്രാൻഡ് വന്നിട്ട് ഗൗരവ്. നൈറ്റി തുണിയിൽ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇതൊക്കെ കാണുമ്പോഴാണ്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് കണ്ടതൊരു purple colour, purple magenta mixing ആയിട്ടൊരു കോമ്പിനേഷൻ. ഇത് യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോ. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഒരു ആഷ് കളറ്, ഡാർക്കായിട്ടുള്ളൊരു ആഷാണ്. അപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്നേക്കാളും ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടെ ഇത് അടുക്കി വെച്ചിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം. ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് സൂപ്പറാണ്. കണ്ടോ, ഇതിലൊക്കെ കളറ് ക്ലിയറാണ്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. ഇപ്പോൾ മൂന്ന് ഇരുപതിൻ്റെയൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ ജയ്പൂർ കോട്ടനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് പ്ലസ് സൈസൊക്കെ വേണമെന്നുള്ളവർ അല്ലെങ്കിൽ ലെങ്ത്ത് കൂട്ടിയിട്ടൊക്കെ വേണമെന്നുള്ളവർക്ക് റണ്ണിങ് മെറ്റീരിയൽ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ ആ ഒരു പ്രിൻറ്റിൻ്റെ ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പ്രിൻ്റാണ്. വൈറ്റാണ് ബേസ് കളറ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയായതുകൊണ്ട് തന്നെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അതിൽ നല്ല കളർ കോമ്പിനേഷനാണ്. ഫസ്റ്റ് ഒരു പർപ്പിൾ കണ്ടു, ഗ്രീൻ കണ്ടു, നെക്സ്റ്റ് ഓറഞ്ച് യെല്ലോ, ചെറുപയർ പച്ച, അടുത്തത് റെഡ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ കളറും എടുത്ത് സ്റ്റിച്ച് ചെയ്താലും നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. വൈറ്റിൽ പ്രിൻ്റ് വരുന്ന നൈറ്റി വളരെ മനോഹരമാണ്. ഇപ്പോൾ ഇവിടെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്ന വൈറ്റ് പ്രിൻ്റഡ് ആയിട്ടുള്ള നൈറ്റീസ് എല്ലാം ഏറ്റവും ആദ്യം സെയിലായിട്ട് പോകും. അത് തന്നെയല്ല, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. നല്ല ആ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ചെയ്ത് കഴിയുമ്പോൾ വളരെ മനോഹരമായിരിക്കും. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ എല്ലാ കളറും വളരെ മനോഹരമാണ്. ഇപ്പോൾ ഇതിൽ വൈറ്റ് ലേസൊക്കെ വെച്ച് ഇപ്പോൾ വീനക്ക് കുർത്തി ചെയ്താലും എല്ലാം വളരെ ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വൈറ്റ് ഹക്കോബയൊക്കെ യോക്കിൽ വെച്ചൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണിത്.
അങ്ങനെയാണ് പിന്നെ പാട്ടിനോട് ഇൻട്രസ്റ്റ് നമുക്ക്.
രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. മിനിമം പത്തെണ്ണം എടുക്കണം. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് പാക്ക് ചെയ്ത് പോകുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലോട്ട് അയച്ചു തരിക. അപ്പോൾ പത്തെണ്ണം വേണമെന്നുള്ളവർക്ക് ഒരു പതിനഞ്ചെണ്ണം നല്ല ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ടാലും പ്രശ്നമില്ല. ആ പതിനഞ്ചെണ്ണത്തിൽ നിന്ന് പത്തെണ്ണം സെലക്ട് ചെയ്തെടുത്താലും മതിയല്ലോ. കാരണം ആദ്യം ആദ്യമൊക്കെ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. നിങ്ങൾക്കറിയാം, ഈ ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ മുപ്പതെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ കളർ ചേഞ്ചസ് അഞ്ചെണ്ണം, അഞ്ച് കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പം മൂന്നെണ്ണം മൂന്നെണ്ണം വീതമാണ് ഇതിൽ ആ ഒരു ഒരു ഡിസൈൻ വരുന്നത്, ഒരു കളർ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ ഓൾ ഇന്ത്യ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും കളർ ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട. എല്ലാം നല്ല മെറ്റീരിയലാണ്, നല്ല പ്രിൻറ്റുകളാണ്. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ഏത് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്താലും വളരെ മനോഹരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഡിസൈനാണിത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയറും കൂടെ എടുക്കണം. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.